നമുക്കിനി ചില നല്ല കാഴ്ചകളിലേക്കൊന്ന് പോയാലോ? ആകാശ കാഴ്ചകൾ കണ്ട് ഭക്ഷണം കഴിക്കുക നല്ല രസമായിരിക്കുമല്ലേ? Kasaragod Bekal resort development കോർപ്പറേഷനിൽ നിന്നും Q H group Bekal beach park ഏറ്റെടുത്ത ശേഷം നിരവധി ആകർഷകങ്ങളായ കാഴ്ചകളാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ പുതുതായി സ്കൈ ഡൈനിങ് ആണ് ബീച്ച് പാർക്കിൽ സന്ദർശകരുടെ ഹരമായി മാറുന്നത്. പക്ഷികളുടെ കണ്ണുകൾ പോലെ ഭൂമിയിലെ കാഴ്ചകൾ നൂറ്റി അൻപത് അടി ഉയരത്തിൽ നിന്ന് കണ്ടുകൊണ്ട് വിശേഷ ദിവസങ്ങൾ ആഘോഷിക്കാനുള്ള സൗകര്യമാണ് സ്കൈ ഡൈനിങ്ങിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ഈ സാധാരണയായി കോമഡി ആയിട്ട് ഏറെക്കേറെ ഏറെക്കേറെ എന്ന് പറയാറില്ലേ? ഞാനിപ്പോ അതാ എയറിലാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മനോഹരമായ കടലിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. സൺസെറ്റ് ഇതാ അവിടെ ഉണ്ട്. നമ്മളിപ്പോ ബേക്കൽ ബീച്ചിലാണ്. ബേക്കൽ ബീച്ചിലെ പുതിയൊരു സംരംഭമാണിത്. അതായത് എയറിന്ന്, എയറിന്നല്ല, പകരം ആകാശത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്ന പുതിയൊരു ഏർപ്പാട്. ഇത് എന്താണ് ഏതാണ് എന്നുള്ളത് ഇവിടെയുള്ള ആളുകൾ തന്നെ നമ്മളോട് പറയും. ഒന്ന് ചോദിക്കാം അല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. കേരളത്തിൽ ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്കിത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി കപ്പിൾസായിട്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
കപ്പിളായിട്ടാണോ വന്നത്?
ആ, ഹസ്ബൻഡ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം?
പിന്നല്ലാണ്ട്.
ഏറെ കിടന്ന് ഫുഡ് കഴിക്കാന്ന് പറയുന്നത് ഭയങ്കര സംഭവം തന്നെ.
സംഭവം തന്നെ.
അതുപോലെ തന്നെ ഒരു ചേട്ടൻ എന്താ ചാരി ഇരുന്ന്, ചേട്ടൻ ഇരിക്കുന്നത് കാണുമ്പോ തന്നെ അറിയാം ഒരു പേടിയുമില്ല, ആള് ഭയങ്കര കൂളാണ്.
അതെ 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 നമ്മളെ നാട് ഇത്രയും ഭംഗിയിൽ കാണുമ്പോൾ പ്രത്യേക സന്തോഷം. ഇത്രയും മുകളിൽ നിന്ന് ഇത്രയും ത്രീ സിക്സ്റ്റി വ്യൂവിൽ കാണാൻ പറ്റാന്ന് പറയുമ്പം അതിലിപ്പുറം പിന്നെ വേറെ സന്തോഷം. കടലുണ്ട്, റെയിലുണ്ട്, അതുപോലെ നല്ല പച്ചപ്പുള്ള നല്ല മനോഹരമായ സ്ഥലമുണ്ട്. എന്തായാലും വളരെയധികം ഹാപ്പിയാണ്.
ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട ഏർപ്പാടാക്കിയ കുറച്ച് ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം അല്ലെ? അതിന് നമുക്ക് ചോദിക്കാൻ ഇതിന്റെ സുരക്ഷാ കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഇതൊക്കെ സുരക്ഷാ കാര്യങ്ങളൊക്കെ അവിടെ വളരെയധികം ശ്രദ്ധിച്ചാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നൂറ്റി നാൽപ്പത് അടിയല്ലേ ഉള്ളൂ, പത്ത് നില കെട്ടിടത്തിന്റെ ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് താമസിക്കണമെങ്കിൽ നമുക്ക് ടെൻഷൻ തോന്നാറില്ല.
ഇവിടെ വരുന്ന ആളുകൾക്കൊരു അഡ്വഞ്ചറസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പിന്നെ ഏർപ്പാടാക്കിയിട്ടാണ് ഇത് ചെയ്തത്. ഞാൻ ശരിക്കൊരു അക്രോഫോബിക് ആയിട്ടുള്ള ആളാണ്. അക്രോഫോബിക് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഹൈറ്റിനെ പേടിയുള്ള ആളാണ്. പക്ഷേ ഇതിൽ കയറിയതിന് ശേഷം എനിക്ക് ആ പേടി മാറിയിരിക്കുകയാണ്.
നമ്മൾ ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗ്രേഷൻ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പതിനാലാം തീയതി വിഷുവിൻ്റെ അന്നാണ് ഇത് നമ്മൾ പ്ലാൻ ചെയ്യുന്നുള്ളത്. കേരളത്തിലെ ഫസ്റ്റ് ടൈമാണ് സ്കൈ ഡൈനിങ് എന്നുള്ള ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള ആക്ടിവിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. Bekal beach park Q H group ഏറ്റെടുത്തതിന് ശേഷം ടീം മന്ത്രയുമായി ചേർന്നിട്ടാണ് സ്കൈ ഡൈനിങ് കേരളത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ചുരുങ്ങിയ ചുരുങ്ങിയ നിരക്കിലാണ് നമ്മളിതിൻ്റെ ആക്ടിവിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. സ്കൈ ഡൈനിങ് എന്നതിന് പകരം സ്കൈ സെലിബ്രേഷൻ എന്നാണ് നമ്മൾ കാസർഗോഡുകാർ ഇതിനെ പ്രത്യേകിച്ച് പറയുന്നുള്ളത്. കാരണം എല്ലാ രീതിയിലുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്താണ് ഇനി നടത്തുന്നത്.
എന്തായാലും എന്തായാലും കാസർഗോട്ടുകാർക്ക് ഇത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. കാസർഗോഡെ സംബന്ധിച്ച് വലിയൊരു അഹങ്കാരം തന്നെ നമുക്ക് പറയാം. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran in reporter Kasaragod.
കൊള്ളാമല്ലേ? ആകാശ കാഴ്ച കണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. എന്തായാലും Kasaragod പോകുന്നവർ, ബേക്കലിൽ പോകുന്നവർ അത് ട്രൈ ചെയ്യാൻ മറക്കണം. നമുക്ക്.